കൃഷിയെയും കർഷകരെയും പ്രണയിക്കുന്നവർക്കും ഒഴിവുവേളകൾ ആസ്വാദ്യമാക്കാനുമായി അഗ്രി തീം പാർക്ക്. വൈവിധ്യമാർന്ന പൂക്കളും ചെടികളും പച്ചക്കറികളും പഴങ്ങളും നിറഞ്ഞ അഗ്രി ഫാം കാണാൻ ഈ ഓണക്കാലത്ത് നെമ്മാറയിലേക്കെത്താം. പേരുപോലെ തന്നെ ഹരിതാഭം. തീം പാർക്ക് കാണികൾക്കും നാട്ടുകാർക്കും പ്രായഭേദമന്യേ പച്ചപ്പിന്റെ ഭംഗിയും ശാന്തിയും പകരുന്നു. കൃഷിയെയും കർഷകനെയും സ്നേഹിക്കുന്നവർക്കായി മിനി ഊട്ടി എന്നറിയപ്പെടുന്ന നെല്ലിയാമ്പതി റൂട്ടിൽ നെമ്മാറ പോത്തുണ്ടി കൽനാടാണ് അഗ്രി ഫാം പ്രവർത്തിക്കുന്നത്. വിവിധ തരത്തിലുള്ള പച്ചക്കറികളും പഴങ്ങളും ഫാമിൽ നിന്നും നേരിട്ട് വാങ്ങാൻ കഴിയുന്ന രീതിയിലാണ് ഫാം ഒരുക്കിയിട്ടുള്ളത്. 6 ഏക്കർ സ്ഥലത്താണ് ഈ വർണ്ണവിസ്മയം ഒരുക്കിയിരിക്കുന്നത്. കേടുകൂടാത്ത ജൈവകൃഷിയിൽ നടത്തിയ കൃഷിയിനങ്ങളാണ് ഇവിടെ നിന്ന് ലഭിക്കുക. ഇടനിലക്കാരുടെ ആവശ്യവുമില്ല. പഴയകാലത്തെ ബാർട്ടർ രീതിയിൽ ആളുകൾക്ക് തങ്ങളുടെ വിളവെടുപ്പ് സാധനങ്ങൾ ഇവിടെ നൽകി തിരിച്ചിഷ്ടപ്പെട്ട വസ്തുക്കൾ വാങ്ങാനുമാകും. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും മത്സ്യക്കുളവും ചടങ്ങുകളും മറ്റും നടത്തുവാനുള്ള സൗകര്യവും ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്. കൃഷിയിൽ താൽപ്പര്യമുള്ളവർക്ക് കൃഷി ചെയ്യാനും ഇവിടെ അവസരമുണ്ടെന്നതാണ് മറ്റൊരു സവിശേഷത. സഞ്ചാരികൾക്കും പരിസരവാസികൾക്കും പ്രകൃതിയിലലിഞ്ഞ കൃഷികൾ കാണാനും വ്യായാമത്തിനും ഇവിടെ അവസരമുണ്ട്. UTV news, Palakkad.